ആരോഗ്യവകുപ്പിന്റെ ഗുരുതരമായ ഒരു അനാസ്ഥയിലേക്കാണ് ആദ്യം പോകുന്നത്. വയനാട് മെഡിക്കൽ കോളേജിൽ ദുരിതത്തിലായി രോഗികൾ. കനത്ത മഴയിൽ ഡയാലിസിസ് സെന്ററിന്റെ മേൽക്കൂര ചോർന്നൊലിക്കുകയാണ്. കെട്ടിടത്തിന് മുൻപിൽ തളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൂടെയാണ് രോഗികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്നത്. മുൻപും ഇത്തരത്തിൽ ചോർന്നൊലിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടും അനധികൃത ക്ഷമിക്കണം അധികൃതർ പരിഹാരം കാണുന്നില്ലെന്നാണ് ഏറ്റവും പ്രധാനമായി വരുന്ന ആക്ഷേപം. രോഗികളും ബന്ധുക്കളും ഇക്കാര്യം കൃത്യമായി തന്നെ ഉന്നയിക്കുന്നുണ്ട്. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുകയാണ്. അർജുൻ, ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
തീർച്ചയായും ശ്യാമ, ശക്തമായ മഴ വയനാട്ടിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിലും കൂടുതൽ മഴ പെയ്യുന്നത് വയനാട് മെഡിക്കൽ കോളേജിന്റെ ഉള്ളിലാണെന്ന് വേണം നമുക്ക് പറയാൻ. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ യാതൊരു വിധത്തിലുള്ള നടപടിയും ഇവിടെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഇതിപ്പോൾ ഡയാലിസിസ് ഡയാലിസിസ് വാർഡിന് മുൻപിലാണ്. അതാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഡയാലിസിസ് വാർഡിന് മുൻപിലാണ് ഇത്തരത്തിൽ ഈ ഒരു മഴവെള്ളം കെട്ടിക്കിടക്കുന്നത്. ഈ മഴവെള്ളത്തിൽ ചവിട്ടി വേണം രോഗികൾക്ക് അപ്പുറത്തെത്താൻ. മാത്രമല്ല, രോഗികൾ ഇരിക്കുന്ന സ്ഥലം, അതായത് വിശ്രമിക്കുന്ന സ്ഥലത്തടക്കം ഈ വെള്ളം എത്തി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നേരത്തെയും ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ആ ഇത്തരത്തിൽ വലിയ രീതിയിൽ മഴവെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നൊക്കെ വലിയ രീതിയിലുള്ള വാർത്ത അത് ആവുകയും ചെയ്തു. പക്ഷേ യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം മുൻപാണ് ഇവിടെ ആരോഗ്യമന്ത്രി എത്തി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾക്ക് പ്രവേശനോത്സവം അടക്കം നൽകിയത്. പക്ഷേ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യവും ഇവിടെ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെയാണ് ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് എന്ന ഒരു പ്രഖ്യാപനം നടന്നത്. മാത്രമല്ല, എം ബി ബി എസ് വിദ്യാർത്ഥികൾക്കടക്കം ഇവിടെ ആദ്യ ദിവസം ഇവരെ വരവേൽക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുള്ളത്. ഇതിനകത്ത് തന്നെയും ഡയാലിസിസിന് മുൻപിലാണ്, അതായത് ഡയാലിസിസ് ചെയ്യുന്നതിന് മുൻപിൽ തന്നെയാണ് ഇത്തരത്തിൽ വെള്ളം തളം കെട്ടി കിടക്കുന്നത്. ആ വിഷ്വൽസ് നമ്മൾ കണ്ടാൽ അറിയാം. ആ രോഗികളായുള്ളവരുണ്ട്, ആ രോഗികൾക്ക് കൂട്ടിരിക്കാൻ വന്നവരുണ്ട്. അവരൊക്കെ ഈ വെള്ളത്തിന്റെ വെള്ളത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ രോഗികളെ നോക്കിക്കൊണ്ട് നിസ്സഹായതോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഈ ദൃശ്യങ്ങൾ ലഭിക്കുന്നത്. അത്രയും ഭയ ഭീതിരഹിതമായ അല്ലെങ്കിൽ വലിയ രീതിയിൽ നമുക്ക്
യെസ്, ഇപ്പോൾ ഈ ഇതേ വയനാട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ രോഗിക്കൊപ്പം ഉള്ള ഒരാൾ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ശ്രീ സുരേഷ് കൂലിവയൽ തത്സമയം ചേരുന്നുണ്ട്. ശ്രീ സുരേഷ്, എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം? എത്രത്തോളം വലിയ ബുദ്ധിമുട്ടാണ് രോഗികൾക്കുണ്ടാകുന്നത്?
ഇവിടെ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ
ഉം.
ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് നമ്മുടെ ഡയാലിസിസ് സെൻ്ററിലേക്ക് വരാനുള്ള രണ്ട് വഴികളിലും മഴ, അതായത് ബിൽഡിങ്ങിനകത്താണ് ഈ പെയ്യുന്നത്.
ഉം.
അത് ശക്തമായിട്ട് പെയ്യും. അതായത് നമ്മൾ പുറത്തെങ്ങനെയാണോ പെയ്യുന്നത് അതുപോലെ തന്നെ അകത്തും പെയ്യുന്നുണ്ട് മഴ.
ഉം.
അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഒരുപാട് പേര് ഇപ്പോൾ വീൽ ചെയറിലൊക്കെ വന്നവർ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരികയാണ് മഴയത്ത്.
ഉം.
അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിലേക്ക് പെട്ടെന്ന് ചില രോഗികൾക്ക് എന്തെങ്കിലും അസ്വാസ്ഥ്യം ഉണ്ടാകുന്ന സമയത്ത് കാഷ്വാലിറ്റിയിലേക്കാണെങ്കിൽ പോലും കൊണ്ടുപോകേണ്ടത് ഈ മഴയത്ത് കൂടെയാണ്.
ഈ കാര്യം ഉന്നയിച്ചപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തായിരുന്നു റിപ്ലൈ?
അല്ല, ഇത് ഇവിടെ പലരും നമ്മുടെ വീഡിയോകളും ഇത് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ചെയ്തിട്ടുണ്ട് പലരും. പക്ഷെ അതിനൊന്നും കാര്യമില്ല എന്നാണ് പലരും പറയുന്നത്.
ഇത് ഇപ്പോഴും ഈ ഒരു കെടുകാര്യസ്ഥത ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ. കുറച്ച് നേരത്താണ് ആ വീഡിയോ ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്തായിരുന്നു. അത് മാത്രമല്ല, ഇതിന് തൊട്ടടുത്ത് തന്നെ ഇപ്പം മെഡിക്കൽ ഈ ഡയാലിസിസ് സെന്ററിന് ആവശ്യമായിട്ടുള്ള ഡയാലിസിസിന് ആവശ്യമായിട്ടുള്ള മരുന്നുകളും മറ്റു ചില ചെറിയ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്റ്റോർ റൂമുണ്ട്. അവിടെയും മഴ പെയ്യുന്നതായിട്ട് കാണാൻ പറ്റും.
യെസ്, വളരെ നന്ദി ശ്രീ സുരേഷ് ഈ നിമിഷം ഞങ്ങൾക്കൊപ്പം ചേർന്നതിനും വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെച്ചതിനും. അർജുനിലേക്ക് വീണ്ടും പോവുകയാണ്. അർജുൻ, വളരെ പ്രധാനപ്പെട്ട ചില മരുന്നുകളടക്കം സൂക്ഷിക്കുന്ന ഇടങ്ങളിലാണ് ഇങ്ങനെ വെള്ളം കുത്തിയൊലിച്ച് വരുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടും ഇതിനൊരു നടപടി വേണമെന്ന് ആർക്കും തോന്നില്ലേ അവിടെ?
ചോദിക്കുന്നത് നേരത്തെയും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ നൽകിയതാണ്. മാത്രമല്ല, പുതുതായി നിർമ്മിച്ച ഒരു ബ്ലോക്കുണ്ട്. ആ ബ്ലോക്ക് ആറ് ഏഴ് നിലകളുള്ള ബ്ലോക്കാണ്. പക്ഷെ അതിലൊന്നും ഒരു യാതൊരു വിധത്തിലുള്ള പ്രവൃത്തിയും നടക്കുന്നില്ല. അതായത് അവിടെയുള്ളത് ഒരു കുട്ടികളുടെ വാർഡ് മാത്രമായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മൾ കൃത്യമായി വാർത്ത നൽകിയിരുന്നു. അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള അനാസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. മാത്രമല്ല, വയനാട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കയറി വരുമ്പോൾ വാഹനം ഒന്ന് പാർക്ക് ചെയ്യാൻ കൃത്യമായ സ്ഥലമില്ല. അതിന് പകരം പാർക്ക് ചെയ്യുന്നത് തൊട്ടപ്പുറത്തുള്ള കടകളൊക്കെ തിങ്ങി നിറഞ്ഞ് കിടക്കുന്ന അതിന് തൊട്ട് മുൻപിലായിട്ടാണ് ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. അതിന് പണമടക്കം മേടിക്കുന്നുണ്ട് വയനാട് മെഡിക്കൽ കോളേജ്, അതിന് ഫീസ് ഈടാക്കുന്നുണ്ട് എന്നുള്ള ഒരു വസ്തുത കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അതായത് ആ ഒരു പുറത്തുള്ള സ്ഥലത്ത്, അതായത് ഒരു വഴിയാണ്, ഒരു റോഡാണ്, ആ റോഡിന് സൈഡിലാണ് ഇത്തരത്തിൽ ഈ ഒരു വാഹനങ്ങൾ നിർത്തിയിടുന്നത്. അതിന് ഫീസ് അടക്കം മേടിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണം കൂടി ഉയർന്നു വന്നിരുന്നു. ഇതൊക്കെ നമ്മൾ വാർത്തയാക്കിയതാണ്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ ഒരു മെഡിക്കൽ കോളേജ് ചോർന്ന് പൂർണ്ണമായും ചോർന്നൊലിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. ഈ ഡയാലിസിസ് സെന്ററിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഈ വഴിയിലൂടെ തന്നെ വേണം ഈ ഒരു റിസപ്ഷനിലേക്ക് എത്തുവാൻ, ഈ ഒരു വഴി തന്നെ വേണം. ആ മാത്രമല്ല അത് മാത്രമല്ല ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആളുകൾ അത്യാഹിത വിഭാഗത്തിലേക്ക് ചെല്ലുവാണെങ്കിൽ ഈ വഴിയിലൂടെ വേണം അത്യാഹിത വിഭാഗത്തിലേക്ക് ചെല്ലുവാൻ. അതുകൊണ്ട് തന്നെ വലിയ ഒരു ദുരിതമാണ് രോഗികൾ അനുഭവിക്കുന്നത്. വലിയ ക്രിട്ടിക്കലായിട്ടുള്ള ആളുകളൊക്കെ വരികയാണെങ്കിൽ ഈ വഴിയിലൂടെ എങ്ങനെ പോകുമെന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. മാത്രമല്ല, പ്രായമായവരടക്കം ഇവിടെ നമുക്ക് കാണാം, ആ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഒരമ്മ വീൽ ചെയറിൽ അവിടെ ഇരിക്കുന്നു, തൊട്ടപ്പുറത്ത് തന്നെ ആ മഴ പെയ്യുന്നു. അമ്മയുടെ കാലുകളിലേക്കടക്കം ഈ വെള്ളം ഒലിച്ചിറങ്ങുന്നതും അതുപോലെ തന്നെ ഊർന്ന് വീഴുന്ന, അതായത് മഴവെള്ളം മുകളിൽ നിന്നും തെറിച്ച് വീഴുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. സാധാ രീതിയിൽ ഒരു ഒരു ചെറിയ ഹോളോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ സാധാ രീതിയിൽ വരുന്ന ഒരു മഴവെള്ളം അത് നമുക്ക് കണ്ടില്ല എന്നടിക്കാം. പക്ഷെ അത്തരത്തിലല്ല, ഇത് വലിയ രീതിയിൽ എങ്ങനെയാണോ പുറത്ത് മഴ പെയ്യുന്നത്, നേരത്തെ ഞാൻ അതാണ് പറഞ്ഞത്, പുറത്ത് പെയ്യുന്നതിനേക്കാൾ കൂടുതൽ അധികം അളവിലാണ് ഇതിനുള്ളിലേക്ക് വെള്ളം ഒഴുകി വരുന്നത്. അതായത് മുകളിലെ പാളികളിൽ നിന്നും വീണ്ടും വെള്ളം ഊർന്നു വന്നുകൊണ്ട് ഇവിടേക്ക് താഴെ വീഴുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. മാത്രമല്ല പുറത്തു നിന്നും ഈ വെള്ളം അടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ട്. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അധികൃതരുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷെ യാതൊരു വിധത്തിലുള്ള നടപടിയും ഇത് സംബന്ധിച്ചുണ്ടായിരുന്നില്ല. നമ്മൾ ഇനിയും ഇത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ ഇനിയും നമുക്ക് പുറത്തു വരുവാനുണ്ട്. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ ഒരുപാട് നമുക്കിപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വയനാട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് അത്തരത്തിൽ വലിയ അനാസ്ഥ തന്നെയാണ് ഈ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്.
യെസ്, അർജുനാണ് വളരെ പ്രധാനപ്പെട്ട ഈ ആരോഗ്യവകുപ്പിന്റെ ഒരു കെടുകാര്യസ്ഥത ദൃശ്യങ്ങൾ സഹിതം പ്രേക്ഷകരുടെ മുമ്പാകെ എത്തിച്ചത്.